CRYPTO LINE UP എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PixelTap-ൻ്റെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളും അതുപോലെ തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോക്കൺസിൻ്റെ അല്ലെങ്കിൽ ടെലഗ്രാം മൈനിങ്ങിൻ്റെ എല്ലാം അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ PixelTap-ൽ വന്നിട്ട് കണ്ടിന്യൂസ്ലി അപ്ഡേറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ് ചെയ്യേണ്ട എല്ലാ വീഡിയോസും ഞാൻ കണ്ടിന്യൂസ്ലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോയിൽ നമ്മുടെ ഈ കാണുന്ന പോയിൻറ്റ്സ് എല്ലാം കുറവായിരുന്നു. അത് എങ്ങനെയാണ് ഈ റൗണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ചെയ്തു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ നമുക്ക് നോക്കാം. വരുന്ന അനൗൺസ്മെൻറ്റുകളെല്ലാം തന്നെ ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെലഗ്രാം ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ PixelTap-ൽ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന അപ്ഡേറ്റ് 2 ദിവസത്തിന് മുമ്പ് വന്നതാണ്. Ton wallet, നമ്മുടെ Ton wallet അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒഫീഷ്യലായിട്ടുള്ളവരുടെ അനൗൺസ്മെൻറ്റാണ്. അപ്പോൾ അത് മലയാളത്തിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടതാണ്. അവർ പറയുന്നത് അവർ ടോൺ വാലറ്റുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. നമുക്ക് വിഡ്രോ കിട്ടണമെങ്കിൽ ഈ Ton wallet കണക്ട് ചെയ്യണം. അപ്പോൾ ആൾറെഡി നമ്മൾ പല ബൈബിറ്റ് കണക്ട് ചെയ്തു, OKX connect ചെയ്തു, അതുപോലെ തന്നെ ട്രസ്റ്റ് വാലറ്റ് കണക്ട് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ള Ton wallet. Ton wallet ഇപ്പോൾ വന്നിട്ട് പുതിയ ഒരു സിസ്റ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് വാലറ്റ് കണക്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ പിന്നെ ഇന്ന് വന്നിരിക്കുന്ന വേറെ ഒരു അപ്ഡേറ്റാണ്. പുതിയ നമ്മുടെ ലെവൽ അപ്പ് ചെയ്യണം. എപ്പോഴും ഇതിൻ്റെ ലെവൽ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് ലെവൽ അപ്പ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇവരുടെ യൂട്യൂബിലൊരു 5 ദശലക്ഷം ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഒരു 10 ദശലക്ഷം, 1 ദശലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ ഇവരടുക്കുകയാണ്. പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളെല്ലാം അടുത്ത ഈ വരുന്ന ആഴ്ചകളിൽ വരും. അതുകൊണ്ട് കണ്ടിന്യൂസ്ലി ഇത് പ്ലേ ചെയ്യുക, ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. മടങ്ങി നമ്മൾ ടെലഗ്രാം ബോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമുക്കിപ്പോൾ ഇവിടെ ലെവൽ ഇൻക്രീസ് ചെയ്യണം. ഇപ്പോൾ ആൾറെഡി ഞാൻ സെക്കൻഡ് ലെവലാണ്. ഇവിടെ ഇങ്ങനെ കാണും, തേർഡ് ലെവൽ is eligible. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ കാണുന്ന ഈ ആരോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. നിങ്ങൾ ഫസ്റ്റ് സെക്കൻഡും ഇത് കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഇത് കംപ്ലീറ്റ് ആണ്. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇപ്പോൾ ഈ കൂൾ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ലെവലിൻ്റെ എലിജിബിലിറ്റി ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ കയ്യിൽ മിനിമം ഒരു 100K coin വേണം. മിനിമം ഒരു ഫ്രണ്ട്സിനെങ്കിലും ഇൻവൈറ്റ് ചെയ്തിരിക്കണം. വിൻ 7 ഇതിൽ ഗെയിം ഉള്ളതിൽ അതിൽ 5 എണ്ണമെങ്കിലും ജയിച്ചിരിക്കണം. ഓക്കെ, ഇത്രയും ആയിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ട്വിറ്ററിലെ ടാസ്കും കംപ്ലീറ്റ് ആയിരിക്കണം. ഇത്രയും കംപ്ലീറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അടുത്ത ലെവലിലേക്ക് നമുക്ക് കയറാൻ കഴിയും. ഗെറ്റ് ലെവൽ 4 എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ലെവലിലേക്ക് പോകും. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ലെവൽ അപ്പ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇനി വന്നിട്ട് ഇനി 1 മണിക്കൂർ 59 സെക്കൻഡ് കഴിഞ്ഞാൽ എനിക്ക് ലെവൽ അപ്പ് ചെയ്യാം. അതല്ല ഇപ്പോൾ തന്നെ അപ്പ് ചെയ്യണമെങ്കിൽ ഒരു 50,000 ടോക്കൺസ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ലെവലപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, നമുക്ക് ടോക്കൺസ് വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല, ടൈമുണ്ട്. നിങ്ങൾ ഓരോ പ്രാവശ്യവും ഇതുപോലെ ഇതിൻ്റെ എന്താണ് ക്രൈറ്റീരിയ എന്നുള്ളത് നിങ്ങൾ നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത ലെവൽ എന്നുള്ളത് ഞാൻ പറയും. അപ്പോൾ നമുക്ക് മടങ്ങി മെയിൻ പേജിലേക്ക് മടങ്ങി പോകാം. ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യണം. ഈ കാണുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആൾറെഡി ഇപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ആൾറെഡി ട്രസ്റ്റ് വാലറ്റിൽ കുറച്ച് ടാസ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, ബൈബിറ്റിൽ കുറച്ച് ടാസ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ OKXലും ചെയ്തിട്ടുണ്ട്, മൂന്നിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി ട്രസ്റ്റ് വാലറ്റ് കണക്റ്റഡ് ആണ്, ബൈബിറ്റ് കണക്റ്റഡ് ആണ്. പക്ഷേ നമുക്ക് Ton wallet കൂടെ കണക്ട് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന ഈ കണക്ട് എ ന്യൂ വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ Ton wallet വന്നിട്ട് ഞാനൊരു 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് ഏറ്റവും മേളിൽ കാണുന്ന Ton ക്ലിക്ക് ചെയ്യുക. Ton ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് ടെലഗ്രാമിൽ തന്നെയുള്ള Ton wallet ഉണ്ട്. ഇത് പുതിയ ഒരു ഇതാണ്. മുമ്പൊക്കെ നമ്മൾ web 2 wallet, Trust wallet, web 3 wallet, MetaMask, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എല്ലാ വെബ് 3 വാലറ്റുകളുണ്ട്. എന്നാൽ Ton wallet എന്ന് പറയുന്നത് ടെലഗ്രാമിൽ തന്നെയുള്ള പുതിയൊരു വാലറ്റാണ്. ഈ കാണുന്ന ഈ ടെലഗ്രാം വാലറ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കും. നിങ്ങൾ ആ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം ഇത് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടോൺ കീപ്പറിൽ കണക്ട് ചെയ്യാം. ഈ my Ton wallet ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത് ഈ ടെലഗ്രാം വാലറ്റിലാണ്. ടെലഗ്രാം വാലറ്റിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇതാണ് കുറച്ചുകൂടെ സിമ്പിൾ. അതുപോലെ തന്നെ ഇതാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിലായിരിക്കും വിഡ്രോ കിട്ടുന്നത്. അപ്പോൾ ഓപ്പൺ ടെലഗ്രാം വാലറ്റ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വലിയ മെമ്പൻ പ്രോസസ്സൊന്നുമില്ല. ഇവിടെ ഇതുപോലെ നിങ്ങളുടെ വാലറ്റ് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ വന്നിട്ട് നമ്മുടെ ടെലഗ്രാമും പിക്സൽ വേഴ്സിൻ്റെ ഇതും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഈ ഏറ്റവും താഴെ കാണുന്ന ഈ കണക്റ്റ് വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ കഴിയും. നമ്മുടെ സക്സസ്ഫുള്ളി കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ആൾറെഡി 2 വാലറ്റ് ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. Ton wallet ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ നമുക്ക് ചെയ്യാനുള്ളൂ PixelTap. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. എസ് കോയിൻ, ഇത് വെള്ള കളറിലുള്ള എസ് കോയിൻ പലരും സ്കാമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിൽ കുറച്ച് അപ്ഡേറ്റുകൾ പുതുതായിട്ട് വരുന്നുണ്ട്. നിങ്ങളിതുവരെ മൈൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ ടെലഗ്രാമിൽ ഇടുന്നതോടൊപ്പം നിങ്ങൾ ടെലഗ്രാമിലൊന്ന് നോക്കുക. ഞാൻ ഇതുവരെ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ ടെലഗ്രാം ബോട്ടിൻ്റെയും ലിങ്ക് ഞാൻ ഒരു പ്രാവശ്യം കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം കഴിയുന്നുള്ളവരത് ജോയിൻ ചെയ്യുക. ഇപ്പോൾ വന്നിട്ട് ആയിരക്കണക്കിന് ടെലഗ്രാം ബോട്ടുണ്ട്. ഞാൻ മാക്സിമം ഒരു 15 മുതൽ 20 ടെലഗ്രാം ബോട്ടിലേ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളൂ. കാരണം വെറുതെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല, ഒരു സാധ്യതയില്ലാതെ ചുമ്മാ ടാപ്പ് ചെയ്തിട്ട് കാര്യമില്ല. എന്തെങ്കിലും അത്യാവശ്യ സാധ്യതയുള്ള അല്ലെ പാർട്ട്ണർഷിപ്പ് ഉള്ളത് നോക്കിയാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡോട്ട് കോയിൻ്റെ ഇത് ഫൈനൽ പാർട്ടിസിപ്പേഷൻ is testing. ഇതിൻ്റെ വലിയ അപ്ഡേറ്റുകൾ ഉടനെ വരും. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഞാൻ ടെലഗ്രാമിലൊക്കെ ഇട്ടിരുന്നു, ഈ ടോം മാർക്കറ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ബിറ്റ്കിറ്റ് വാലറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിലുകളെല്ലാം ഇതിൽ ഞാൻ എൻ്റെ ഇതൊരു ടെലഗ്രാമിൽ ഞാൻ ഇടുന്നുണ്ട്. സീലിയയിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഫേസ് 1 വെരിഫിക്കേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫേസ് 2 വെരിഫിക്കേഷൻ ഉടനെ വരും. ഫേസ് 2 വെരിഫിക്കേഷൻ വന്നതിന് ശേഷം ടോക്കൺ ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ഫേസ് 1 വെരിഫിക്കേഷൻ ഇതുവരെയും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഡോർമിറ്റ് ടെലഗ്രാം ബോട്ട് അത് നല്ല സാധ്യതയുള്ള ഒന്നാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ടോണുമായിട്ട് ഒരു AMA സെക്ഷനൊക്കെ നടന്നു. അപ്പോൾ അതിലും നമുക്ക് സാധ്യതയുള്ളതാണ്. ഈഗിൾ നെറ്റ്വർക്ക് നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ അതിലെ വിഡ്രോ ഈ മാസത്തെ വിഡ്രോ ഓപ്പണായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് 2-3 ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ ഉടനെ തന്നെ നമുക്ക് കോർ ബ്ലോക്ക് ചെയിനിൽ നമുക്ക് പുതിയ സതോഷിയിൽ പുതിയ എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും ഞാനൊരു ഗൂഗിൾ മീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മൈനിങ് അതുപോലെ തന്നെ എയർ ഡ്രോപ്പുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും രാത്രി 9 മണിക്ക് ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിൽ വിടും. അത്യാവശ്യം നിങ്ങൾക്ക് സംശയങ്ങൾ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.